ഹായ്, ഇതെന്നാന്ന് എല്ലാവർക്കും മനസ്സിലായോ? വെള്ളമഷി, മഷിത്തണ്ട് എന്നൊക്കെ പറയുന്നത് നമ്മൾ പണ്ട് സ്ലേറ്റ് തുടയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെടിയാണ്. ഇത് നമുക്ക് കർക്കിടകത്തിൽ ഇത് തോരൻ വെക്കാം. ഇന്നത്തെ karkkidaka special mashithand thoran. ഞാൻ കുറച്ച് മഷിത്തണ്ട് പറിച്ചെടുത്ത് വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ പൂവൊക്കെ ഞുള്ളിക്കളഞ്ഞിട്ട് അരിയാം. എളുപ്പം തണ്ടാണ് എടുക്കേണ്ടത് കേട്ടോ, പൂ വരുന്നതിന് മുമ്പൊക്കെ ഉള്ളത് കിട്ടുവാണെങ്കിൽ അതാണ് എടുക്കേണ്ടത്. ഇപ്പോൾ പൂ വന്നാലും പൂ നുള്ളിക്കളഞ്ഞാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞിട്ട് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. സാധനം എല്ലാവർക്കും മനസ്സിലായില്ലേ? വെള്ളത്തണ്ട്, മഷിത്തണ്ട്, വെള്ളമഷി, മഴത്തണ്ട് അങ്ങനെയൊക്കെ പറയും തോന്നുന്നു, കോലുമഷി എന്നൊക്കെ. അപ്പോൾ ഇത് അരിഞ്ഞെടുക്കട്ടെ. വെള്ളമഷി അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് ചട്ടി ചൂടാക്കി എണ്ണയൊഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഉള്ളി ഇടാം. ഉള്ളിയും മുളകും എല്ലാം അരിഞ്ഞാണ് ചേർക്കുന്നത്. തേങ്ങായൊക്കെ ഒന്നും ചതയ്ക്കുന്നില്ല കേട്ടോ. ഉള്ളി ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. അത് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇതെല്ലാം ചേർത്തൊന്ന് വഴറ്റാം. ഇതെല്ലാം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളമഷി ചേർക്കാം, അല്ലെങ്കിൽ മഷിത്തണ്ട് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റാവേ. ഇത് കണ്ടോ, ചൂടായി വാടി വന്നപ്പോഴത്തേക്ക് മഷിത്തണ്ടിനകത്ത് വെള്ളമെല്ലാം ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ഇനി ഈ വെള്ളമൊക്കെ വറ്റി വരണം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, ഒരു പിടി തേങ്ങ. ഇത് വെന്ത് വരുമ്പോൾ ഇച്ചിരിയേ കാണുള്ളൂ, അതുകൊണ്ട് ഒരു പിടി തേങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് നമുക്ക് ഇതൊന്ന് വേകാനും വെള്ളം വറ്റാനും ഒക്കെ ആയിട്ട് മൂടി വെക്കാം. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി. അപ്പം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്, ഒന്ന് വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടെ ഒരു 2-3 മിനിറ്റും കൂടെ നമുക്ക് മൂടി വെക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞു മൂടി വെച്ചിട്ട് ഒന്നുകൂടെ തുറന്ന് നോക്കിയപ്പം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ vellamashi thoran റെഡി. അപ്പോൾ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.